ഒക്കെയും തലതിരിഞ്ഞ പണിയേ ചെയ്യുള്ളൂ. അമ്മച്ചി ഞങ്ങൾ കുട്ടികളുടെ അടുത്ത് നിരന്തരം കുട്ടിക്കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണത്. എന്നാ പിന്നെ അമ്മച്ചിയെ ഒരു തല തിരിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടേ കാര്യമുള്ളൂ എന്ന് കരുതിയിട്ട് വന്നതാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. നമ്മളിതാ തല തിരിഞ്ഞ വീടിന്റെ വിശേഷങ്ങൾ കാണാൻ പോവാണ്. വരൂ. ഓ, എന്ത് കഷ്ടപ്പെട്ടിട്ടാണല്ലോ അമ്മച്ചി അടുക്കള വാതിലിന്റെ ആർച്ചിലൂടെ കയറണമെന്ന് നോക്കിയേ. ഡൈനിങ് റൂമാണിത്. അവിടെയാണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത്. എന്റെ കുട്ടിക്കാലത്തെ my dear Kuttichathan എന്ന് പറഞ്ഞിട്ട് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലെ കുട്ടിച്ചാത്തനും കുട്ടികളും കൂടിയിട്ട് ഒരു പാട്ട് സീനില് മച്ചിൽ നിന്ന് താഴേക്ക് തൂങ്ങിയിട്ട് ഫാനിന് ചുറ്റും ഇങ്ങനെ ഓടിക്കളിക്കുന്ന ഒരു വിഷ്വൽ ഉണ്ട്. നമുക്കൊന്നും അത് എത്ര ആലോചിച്ചാലും നമ്മുടെ സ്വപ്നത്തിൽ പോലും നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സീൻ നേരിട്ട് ചിത്രീകരിക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ തല തിരിഞ്ഞ വീട്ടിൽ വന്നപ്പോൾ നമുക്ക് പറ്റിയത്.
കാണാം, തല കീഴായി നീന്താം, തല കീഴായി നീന്താം. അമ്മുമ്മ വന്നു.
ആ തല തിരിഞ്ഞ വീടെന്ന് പറയുന്നത് മൈസൂരിലെ ജി ആർ എസ് പാർക്കിലാണ്. ഒരു അമ്യൂസ്മെന്റ് പാർക്കും ഒരു സ്നോ പാർക്കും ഒക്കെ ഉണ്ട്. പക്ഷെ അവിടുത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ തല തിരിഞ്ഞൊരു വീടാണ്. ഈ തല തിരിഞ്ഞ വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ എല്ലാവിധ ഭാഗങ്ങളും അവര് തല കുത്തനെ വെച്ചിരിക്കുകയാണ്. എങ്ങനെ നമ്മൾ മച്ചിലൂടെ നടക്കണേന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ചില ആളുകൾ ഞാനിതിന്റെ ചെറിയ റീലിട്ടപ്പോൾ പറഞ്ഞു ഇത് വെറും ഫേക്കാണ്, ഇത് വീഡിയോ എഡിറ്റിംഗ് നടത്തിയതാന്നൊക്കെ പറഞ്ഞു. സത്യത്തിലൊരു ചെറിയ വീഡിയോ എഡിറ്റിംഗ് ഉണ്ട് കേട്ടോ. അത് അതെന്താന്ന് ഞാൻ വരും വഴി പറയാം.
പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി ഈ വഴി വാ.
എൻ്റെ ഇളയ അനിയൻ ജിജാസലും ഭാര്യ ജസ്നയാണ് ഇപ്പോ ഈ മച്ചിൽ നിന്ന് തൂങ്ങി താഴേക്ക് ഈ കാറിലേക്ക് കയറാൻ ശ്രമിക്കുന്നത്.
ലോറിയിൽ കണ്ട ഫുള്ള് മാറാലാണ്.
ഇതിന് എത്ര ടയർ ഉണ്ടപ്പോ?
ഇത് കൊണ്ട് എങ്ങനെ വണ്ടിക്ക്
രണ്ട് ടയർ ഉള്ളതുകൊണ്ട് കാറിന് നാല് ടയറൊന്നുമില്ല. ഇനി ടയർ തന്നെയില്ലേ ഈ വണ്ടിക്ക്?
എവിടെ എം വി ഡിക്കാരുണ്ടെങ്കിലേ
ഇത് പിടിക്കും.
മൈസൂർ ടൗണിൽ നിന്ന് വെറും എട്ട് കിലോമീറ്റർ അപ്പുറം ബംഗളൂരു മൈസൂരു ഹൈവേയിലാണ് ഈ G R S fantasy park നിൽക്കുന്നത്. നമ്മളൊരു യൂബർ കാർ എടുത്തിട്ടാണ് പോയത്. ഏതാണ്ട് ഒരു നൂറ്റി നാൽപ്പത് രൂപയ്ക്കകത്താണ് ഈ യൂബറിന് വന്നുള്ളൂ. നമ്മൾ രണ്ട് ഫാമിലിയായിട്ട് രണ്ട് കാറിലാണ് പോയത്. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഈ വീക്കെൻഡ് ഡേയ്സിൽ നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്. അതായത് സ്പെഷ്യൽ റേറ്റ് എന്ന് പറഞ്ഞാൽ കുറവുണ്ടെന്നല്ല, കൂടുതലാണ്. സാധാരണ ദിവസങ്ങളിൽ ഇവിടെ മുതിർന്നയാൾക്ക് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും കുട്ടികൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ വീക്കെൻഡിലാണ് പോകുന്നതെങ്കിൽ ഒരു അമ്പത് രൂപ കൂടി അധികം കൊടുക്കേണ്ടി വരും. സ്നോ പാർക്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് മുതിർന്നവർക്ക് ഫീസ്. വീക്കെൻഡിൽ നൂറ് രൂപ കൂടുതൽ ചേർക്കണം. പിന്നെ അപ്പുറത്തെ പാർക്കിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചത് പോലുമില്ല, നമുക്കതിനുള്ള സമയമില്ല അവിടെ പോയി ചെലവഴിക്കാനുള്ളത്. അതുകൊണ്ട് നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്കിനെ കുറിച്ച് അന്വേഷിച്ചില്ല. മൂന്ന് പാർക്കിനും കൂടി കോംബോ ആയിട്ടൊരു എമൗണ്ട് അവർ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് സമയമുണ്ടെങ്കിൽ ഈ മൂന്ന് പാർക്കിലേക്കും ഒരു ദിവസം തന്നെ പോവാം. പൊതുവേ ഒരല്പം പൈസ കൂടുതൽ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ upside down പാർക്ക് ആയതുകൊണ്ട് അതെങ്ങനെ ഇരിക്കും, അതെങ്ങനെയാണ് എക്സ്പീരിയൻസ് ഉണ്ടാവാന്ന് അറിയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കൂട്ടിക്കൊണ്ട് പോയത്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യില്ല. സാധാരണ വീടുകളിലുള്ള റൂമുകളിലുള്ള എല്ലാ ഫർണിച്ചേഴ്സും മുകളിലേക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ കൂടെ നടക്കുന്നു. നമ്മളൊരു പ്രത്യേക ആംഗിളിൽ ഫോട്ടോയും വീഡിയോയും എടുത്തിട്ട് പിന്നീട് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു എഡിറ്റിംഗ് ഉണ്ടല്ലോ, എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ തിരി തല കുത്തനെ നമ്മുടെ വീഡിയോ തിരിച്ചിടുമ്പോൾ നമ്മൾ മച്ചിലൂടെ നടക്കുന്ന ഒരു ഫീലാണ്. അപ്പോൾ രസമായിരുന്നു, നമ്മളെല്ലാവരും പോയി. പക്ഷേ നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗൈഡ് ഉണ്ടാവും, കൂടെ കൊണ്ട് നടന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാൾ. അയാൾ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ അവിടുത്തെ അനുഭവം എന്ന് പറയുന്നത്. ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയത് കഷ്ടകാലത്തിന് ഒരു മടിയനായ ഒരു ഗൈഡിനെയായിരുന്നു. ഗൈഡ് എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ എംപ്ലോയി ആണ്, നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഓരോ റൂമിലും അവർ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഒരു റൂമിൽ തന്നെ നാലോ അഞ്ചോ ഭാഗങ്ങളിൽ നമുക്ക് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റും. നാലഞ്ച് തരം ഫ്രെയിമുകൾ നമുക്ക് കിട്ടും. അങ്ങനെ ഓരോ റൂമുകളും അടുക്കള, dining room, living room, bathroom എന്നൊക്കെ പറഞ്ഞ് ഓരോ റൂമുകളുണ്ട്. ജസ്റ്റ് ഒന്ന് ഓടിക്കഴിഞ്ഞ് ഓടി നടന്നു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കാണാനുള്ള കാഴ്ചയുള്ളൂ. അതിനാണ് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് നാനൂറ് രൂപ കൊടുക്കുന്നത്. പക്ഷേ ആ നാനൂറ് രൂപ മുതലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി നിന്ന് കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് വരണം എന്നുള്ളതാണ്. ഇപ്പം അങ്ങനെ തല കുത്തനെ പിടിച്ചിട്ടൊരു വീഡിയോ എടുക്കാനുള്ള ശ്രമത്തിലാണ്. അമ്മച്ചി ഒട്ടും മോശമാക്കിയില്ല. അമ്മച്ചി ഇതാ മച്ചിന്ന് തൂങ്ങി കിടന്നിട്ട് പാത്രങ്ങളൊക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനിങ്ങനെ ഡയറക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക, ഈ പാത്രം എടുക്കുക ആ പാത്രം എടുക്കുന്നൊക്കെ. അപ്പോൾ അവരതൊക്കെ തൊട്ട് നോക്കാനുള്ള പരിശ്രമങ്ങളിലാണ്. അപ്പോൾ ഇങ്ങനെ നടന്നു പോയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ എൻ്റെ അമ്മച്ചി ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത ശേഷവും കാണുന്നുണ്ടാവും. ഇത് എങ്ങനെയാണിത് ഫീൽ ചെയ്യണമെന്നുള്ളത് അവർക്കും ഇപ്പോഴാണൊന്ന് ബോധ്യത്തിൽ വരുന്നുണ്ടാവുക. സംഭവം എന്തായാലും കിടുക്കനാണ്. ഞാനിത് വിദേശത്തെ ചില വീഡിയോകളിലാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ മാസം മൈസൂർ പോകാൻ തീരുമാനിച്ചപ്പോൾ എങ്കിൽ ഞങ്ങൾക്ക് upside down പാർക്ക് കൂടി പോയേക്കാം എന്ന് വിചാരിച്ചു. എൻ്റെ തൊട്ട് ഇളയ അനിയൻ ജിൻഡോയും അവൻ്റെ ഭാര്യ നിസയും എൻ്റെ മകൾ ഇതളും കൂടിയിട്ട് തൊട്ടപ്പുറത്തുള്ള സ്നോ പാർക്കിലാണ് പോയത്. upside down പാർക്കിനെ അപേക്ഷിച്ച് സ്നോ പാർക്കിലെ പൈസ എന്ന് പറയുന്നത് ഒരല്പം കൂടുതലാണ്. പക്ഷെ നല്ലോണം അവർ എൻജോയ് ചെയ്തു എന്നാണ് എൻ്റെ മോള് വന്ന് പറഞ്ഞത്. പക്ഷേ എങ്കിൽ പോലും കാശ്മീരിലേക്ക് ഇനി പോകണം എന്നുള്ളൊരു ആഗ്രഹം അവൾക്കില്ല. കാരണം തണുപ്പ് അത്രത്തോളം അവളെന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. നിസയ്ക്ക് പറ്റിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൈയും ഷോൾഡർ മുതൽ കൈവിരൽ വരെയുള്ള എല്ലാ ഭാഗത്തും തടിച്ച് വീർത്ത് വന്നു. എന്തോ റിയാക്ഷൻ ആണെന്നാണ് അവർ പറഞ്ഞത്. എന്തോ അലർജി ഉണ്ടായതാണ്. ഞങ്ങളപ്പം തന്നെ അവരുടെ അവിടെ ഡോക്ടേഴ്സ് ഉണ്ട്, അവിടെ പോയി അവർ കലാമിൻ ലോഷൻ തന്നു, അത് തേക്കാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും പറ്റുകയാണ്, കൂടുതൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ കഴിക്കാനൊരു ഗുളിക തന്നു. അതും പോരാഞ്ഞ് ഇനി എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡോക്ടറെ കാണണം എന്നുള്ളൊരു ഉപദേശം പറഞ്ഞിട്ടാണ് അവർ വിട്ടത്. അതുകൊണ്ട് അവരുടെ വീഡിയോ ഞാനിതിൽ ചേർക്കുന്നില്ല, സ്നോ പാർക്കിൻ്റെ വീഡിയോ ചേർത്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് എൻ്റെ ജോണും അമ്മച്ചിയും കുഞ്ഞ് രണ്ട് മക്കളുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ മക്കളായിട്ടുള്ള മിക്കുവും മിലുവും പിന്നെ ജസ്നയും ഒക്കെ കൂടിയിട്ട് റോളിംഗ് ആയിട്ടുള്ള ഒരു ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. അതിൻ്റെ അകത്തെന്ന് പറയാൻ നിറയെ എൽ ഇ ഡി ബൾബ്സ് ഇട്ടിരിക്കുകയാണ്. അവൻ തല കറങ്ങും, തല കറങ്ങി വീഴും.
നൈസായിണ്ട് എന്തായാലും. തല ഇറങ്ങി വീഴൊന്നില്ലേ?
കേറ് കേറ്, കുട്ടികളെ നോക്കണേ, പിന്നെ ഇടയിലേക്ക് ചാടരുത്. അയ്യോ അയ്യോ, കുട്ടികളെ നോക്കിക്കോളാം. ഞാൻ പിടിച്ചിട്ട് പിടിച്ചിട്ട് എവിടെ പോണില്ല.
നിങ്ങൾ ശരി നടക്കണോടത്ത് കൂടെ നോക്കിയാ മതി.
കണ്ണടച്ച് കണ്ണടച്ച് നോക്ക്, കണ്ണടക്കി.
ഞങ്ങടാ ആ ഞാൻ അവിടെ ഇറങ്ങി നിന്നു. കുട്ടി വീഴൊക്കെ.
ഇല്ല, അത് ശരിയില്ല, ഇതാണ് തിരിയണത്. ഒരു സൈഡിലേക്ക് മാത്രമേ ശരിയണുള്ളൂ.
ആ ശരിയണൊന്നുമില്ല, അത് പാല ശരിക്കും നിക്കണ.
ആ ചെറുതായിട്ട് ചിരിക്കുന്നുള്ളവര്.
ഇവിടെ നടന്നു പോരമല്ലേ,
അതിനുള്ളിൽ എന്താ?
ഇനി തിരിച്ചു പോവോ?
അപ്പം നമ്മളതിൽ കയറി ഈ പാലം പോലൊരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതിൽ കയറുമ്പോൾ സാധാരണ എല്ലാ ഒട്ടുമിക്ക എല്ലാ പാർക്കുകളിലും പോകുമ്പോൾ, നമുക്ക് സാധാ പാർക്കുകളിൽ പോകുമ്പോഴും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഒരു ഇരുപത് റുപ്യോ അമ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കയറാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കളർഫുള്ളാണ്. ഒപ്റ്റിക്കൽ ഇല്യൂഷനിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണിത്. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളാണ് കറങ്ങുന്നത്. ആക്ച്വലി നമ്മൾ കറങ്ങുന്നില്ല, നമ്മളിങ്ങനെ വെറുതെ നിൽക്കുന്നേ ഉള്ളൂ. നമ്മുടെ കാഴ്ചകൾ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവും, നമ്മളിങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷെ അങ്ങനെ ഇല്ല.
ഇങ്ങോട്ട് നോക്കിയ പണിയാട്ടാ, നേരെ നിങ്ങൾ നോക്കിയ പണിയാ.
അപ്പൊ ഇനി വീട്ടിലെ ഓരോ കാഴ്ചകളും കാണിച്ചു തരാം. ഇതൊരു പോൾ ഡാൻസ് ചെയ്യാനുള്ളൊരു ഏരിയയാണ്. ജസ്നയും ജിജാസലും കൂടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അവരോട് ഞാനൊന്ന് തിരിയാൻ പറഞ്ഞു, പക്ഷെ എത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അവരിങ്ങനെ തിരിയുന്നത് മച്ചിൽ നിന്ന് തൂങ്ങി തിരിയണ മാതിരി നമുക്ക് തോന്നുന്നുണ്ടല്ലേ. അടുത്തത് ഡൈനിങ് റൂമാണ്. അതും ഇതുപോലെ തന്നെയാണ്. പക്ഷെ എൻ്റെ അനിയൻ താഴെ നിന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് എല്ലാം നമ്മൾ മച്ചിൽ തൂങ്ങി താഴേക്ക് വരുന്നുള്ളതാണ്. ഇപ്പൊ കാണുന്നത് ഒരു ഓഫീസ് റൂമാണ്. കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അനിയൻ. ശരിക്കുള്ള ഫ്രെയിം ഇങ്ങനെയാണ്. നമ്മൾ പിന്നീട് വീഡിയോ തലതിരിച്ച് വെച്ചതാണ്. അപ്പോൾ ജോണാണ്. ജോൺ അതേ വാഷ് ബേസിനിൽ കൈ കഴുകുന്നു, തുണി തുടയ്ക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതിൽ ആ തുണികൾ നമ്മൾ നിറയ്ക്കുകയാണ്.
ഇതെന്ത് ചെയ്യും? ഇതെന്ത് കാണിക്കണ്ട ഡെമോ
ഒന്നും ചെയ്താ
എത്തില്ല, അല്ലെങ്കിൽ ഡെമോ കാണിക്കായിരുന്നു.
നമ്മൾ മച്ചിൽ നിന്ന് തൂങ്ങി താഴേക്കുള്ള ഒരു ടോയ്ലറ്റിനെ തൊടുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക.
സാരിയാ.
ഡ്രസ്.
ആ ആ
ഒക്കെ തിരിച്ചു വെച്ചിരിക്കുന്നു.
എല്ലാം തിരിച്ചു വെച്ചിരിക്കുകയാണ്.
പറയണേ അപ് ഡൗൺ.
ആര്യ സാരി.
സാരി സാരി ബെഡ് ബെഡ് തലോണ തലോണ.
ആര്യ സാരി നോക്കിയേ.
കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ റൂമിൽ വന്നപ്പോഴാണ്. ഇവിടെ നിറയെ കളർഫുൾ ആയിട്ട് കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. സ്പൈഡർമാൻ ഉണ്ട്, എലികളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള സ് കുഞ്ഞു സൈക്കിളുകളുണ്ട്. ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള ഒരു റൂമിൽ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള മക്കളൊക്കെ ഓടിക്കളിക്കുകയാണ്.
ഇതാരിത്? ഇത് സ്പൈഡർ ടൈഗറിനെ തൊട്ട് ടൈഗറിനെ തൊട്ടോ തൊട്ടോ കേട്ടാ. തൊട്ട് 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 വേണ്ട.
അടുത്ത മുറി എന്ന് പറയുന്നത് ആളുകളുടെ വലിപ്പ വ്യത്യാസം കാണിക്കുന്നതാണ്. എല്ലാവർക്കും അതേ ഉയരം തന്നെയാണ്. പക്ഷേ ഈ റൂമിന്റെ പ്രത്യേകത കൊണ്ട് നമ്മുടെ ഉയരം ഇങ്ങനെ കൂടി തോന്നും, ചിലപ്പോൾ കുറഞ്ഞു തോന്നും, നമ്മളിങ്ങനെ താഴേക്ക് വീഴാൻ പോകുന്ന പോലെ തോന്നും. പക്ഷെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. അതിൻ്റെ അകത്തൊരു നെരിപ്പോട് പോലുള്ളൊരു സെറ്റിങ്സ് ഒക്കെ ഉണ്ട്, അതും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഇവരിവിടെ ഫോട്ടോഷൂട്ട് നടത്തുന്നതുകൊണ്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തെ റൂമിൽ പോയി ഞങ്ങൾക്ക് തിരിച്ചു വരാനും പറ്റിയില്ല. ഇതും നമ്മുടെ കണ്ണിനെ പറ്റിക്കുന്നൊരു ഒരു പരിപാടിയാണ്. ഒരു മീന് അതിൻ്റെ ഒരു പോസ്റ്റർ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബാക്കിൽ നമ്മുടെ വാളിലെ ഒരു വെള്ളച്ചാട്ടം വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വെള്ളത്തിൽ നിന്നിട്ട് മീനിനെ പിടിക്കുന്ന പോലെ കാണിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണിത്.
ഒരു ഭാര്യ മീൻ പൊക്കാൻ പറ്റുന്നില്ല. അയ്യോ, എങ്ങനെ ഞാൻ പൊക്കണു?
ജസ്ന നല്ലൊരു എന്റർടൈനറാണ്. അവൾ കുട്ടികളെ രസിപ്പിക്കാൻ എന്തും ചെയ്ത് കാണിക്കും എന്നുള്ളതാണ്.
പൊന്തിക്കാൻ പറ്റുന്നില്ലേ?
ഹായ്, ഇതെന്തത്? Two two D.
ഇതൊരു ടു ഡി റൂമാണ്. നമ്മളൊരു വലിയ നഗരത്തിന്റെ ഒരു വലിയ തെരുവിലിരിക്കുന്ന പോലെ ഒരു ഫീലാണ്. പക്ഷെ ചെറിയൊരു മുറിയാണ്. കുട്ടികൾക്ക് കളിക്കാൻ ഒരു സ്കൂട്ടർ ഉണ്ട്. മിക്കു അതിൽ കയറി ഹോണൊക്കെ അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ ഏതാണ്ട് ഈ upside down പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും ആ കാറിന്റെ അടുത്ത് തന്നെ തിരിച്ചെത്തി ഒരു ഫോട്ടോ എടുക്കാനുള്ള പരിശ്രമത്തിലാണ്. അപ്പം നമ്മുടെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇത് മ്യൂസിയത്തിലേക്ക് കയറി പോകാനുള്ള ഭാഗമാണ്. ഒന്നാം നിലയിലാണ് museum നിൽക്കുന്നത്. താഴെ പല വർണ്ണത്തിലുള്ള പൈപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ചെരുപ്പ് ഊരി വെക്കണം. എല്ലാവരും ചെരുപ്പ് ഊരി വെച്ച ശേഷമേ അവരകത്തേക്ക് കയറ്റുള്ളൂ. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവിടെ ആരൊക്കെയോ ഗൈഡ്സിന് അവൈലബിൾ ആവുന്നത് വരെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കുഞ്ഞുമക്കളൊക്കെ ആ സമയത്ത് ഉറങ്ങുമായിരുന്നു. എന്നാൽ പോലെ അകത്ത് കയറിയപ്പോൾ അവർ നന്നായി എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് കുറച്ച് കാശ് കൂടുതലല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ടും അവിടെ അങ്ങനെ പോവാൻ ആൾക്കാരുള്ളത് കൊണ്ടും ഈ പാർക്കുകളൊക്കെ ഇങ്ങനെ നിന്ന് പോവും. നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡ് നന്നായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി അഥവാ അല്ലെങ്കിൽ നിങ്ങളത് ചോദിച്ച് ഓരോ സ്ഥലത്തും നിൽക്കണം. ഞങ്ങളുടെ കുഞ്ഞുമക്കൾ ഉറക്കത്തിൻ്റെ ഒരു മൂഡിലായിരുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ നിർബന്ധിക്കാനൊന്നും പോയില്ല, കണ്ടിട്ട് വേഗം ഇറങ്ങി. ഇനി നിങ്ങൾക്ക് കമൻറ്റ് പറയാനുള്ള സമയമാണ്. കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക, അതൊക്കെ ഞാൻ വായിക്കും. അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുക. ഇനി എൻ്റെ അനിയൻ്റെ കുറച്ച് അഭിനയം കൂടി കണ്ടോളൂ.
അയ്യോ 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 അയ്യോ, രക്ഷ- രക്ഷിക്കണേ, രക്ഷിക്കണേ, ഇത് രക്ഷിക്കണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ. ആ.